B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ നേതൃത്വത്തിൽ നിന്ന് പരസ്യ വിമർശനങ്ങൾ ഉയർന്നത് ഗൗരവത്തോടെ എടുക്കാൻ കേന്ദ്ര നേതൃത്വം. സംസ്ഥാന നേതൃത്വത്തിലെ ആരും തോൽവിയിൽ കാരണം പറയാൻ പോലും തയ്യാറായില്ല. സുരേന്ദ്രനോട് ചോദിക്കണമെന്ന പലരുടെയും പ്രസ്താവന തോൽവിയിലെ കൂട്ടുത്തരവാദിത്തങ്ങളിൽ പങ്കില്ലെന്ന നേതാക്കളുടെ തുറന്നു പറച്ചിലായി. പാലക്കാട് ബി ജെ പിയിൽ ഈ തോൽവി വലിയ ചർച്ചയാകും. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതേശില്ലെന്ന് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാവരും കുറ്റം സുരേന്ദ്രന് നൽകുകയാണ്. അടിത്തറയല്ല മേൽക്കൂരയാണ് പ്രശ്നമെന്നായിരുന്നു ഫലപ്രഖ്യാപനത്തിനു ശേഷം ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജന്റെ പ്രതികരണം. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടയാളാണ് ശിവരാജൻ. വോട്ട് ക്യാൻവാസ് ചെയ്യാൻ കഴിവുള്ള മൂന്ന് മുഖങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻ, k surendran എന്നിവർ, അദ്ദേഹം പറയുന്നു. തോൽവിയുടെ കാരണം സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിക്കണമെന്നാണ് ചാനൽ ചർച്ചയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. വർഗീയതയും കോഴയും കൂറുമാറ്റവും അടക്കമുള്ളവ പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് വിഷയമായപ്പോൾ പ്രതിരോധിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കേണ്ടതാണെന്ന് സന്ദീപ് വാചസ്പതി സാമൂഹിക മാധ്യമത്തിലെ കുറിപ്പിൽ പറഞ്ഞു. പാർട്ടി അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ചയുണ്ടായി എന്നത് ഗൗരവമാണെന്ന് പറഞ്ഞു. ഇതെല്ലാം വെളിവാകുന്നത് ബി ജെ പിയിലെ അസ്വസ്ഥതയാണ്. അമിത ആത്മവിശ്വാസത്തിന്റെ ഫലം കൂടിയാണ് പാലക്കാട്ടെ തിരിച്ചടി. അച്ചടക്കത്തിന്റെ സീമയ്ക്കുള്ളിൽ നിന്നാണ് ബി ജെ പി നേതാക്കളുടെ പ്രതികരണം. ശോഭാ സുരേന്ദ്രനും പി കെ കൃഷ്ണദാസും അമർഷം ഉള്ളിലൊതുക്കുന്നത് പാർട്ടിക്കുള്ളത് ആളിക്കത്തിക്കാനാണ്. എം ടി രമേശും അടുത്ത യോഗത്തിൽ ആഞ്ഞടിക്കും. കുമ്മനം രാജശേഖരനും വിമർശിക്കും. ഇതിനെ പ്രതിരോധിക്കാൻ വി മുരളീധരൻ പോലും സുരേന്ദ്രനൊപ്പം ഉണ്ടാകില്ല. ഇതോടെ പാർട്ടിയിൽ സുരേന്ദ്രൻ തീർത്തും ഒറ്റപ്പെടുകയാണ്. കേരളത്തിലെ സാഹചര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിരീക്ഷിക്കുന്നുണ്ട്. ആർ എസ് എസിനെ വിശ്വാസത്തിലെടുക്കുന്ന തിരുത്തൽ നടപടികളുണ്ടാകും. ആർ എസ് എസിൽ നിന്നും സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ സേവനവും ആവശ്യപ്പെടും. കേരളത്തിൽ ബി ജെ പിയുടെ വിഷയങ്ങൾക്ക് ആർ എസ് എസ് അനിവാര്യതയാണെന്ന് ബി ജെ പി ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനു നേരെ ഉയർന്ന ട്രോളി ബാഗ് ആരോപണത്തിൽ സി പി എമ്മിനൊപ്പം പ്രതിഷേധത്തിൽ പങ്കെടുത്തത് L D F B J P ഒത്തുകളിയാണെന്ന ധാരണ പരത്തി. ഈ വിവാദം മാങ്കൂട്ടത്തിലിന് തുണയായി. ബിന്ദു കൃഷ്ണയുടെയും ഷാനിമോൾ ഉസ്മാന്റെയും മുറികളിലെ രാത്രി റെയ്ഡിന്റെ പാപഭാരം അങ്ങനെ ബി ജെ പിക്കാരിലുമെത്തി. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെന്ന പോലെ ബി ജെ പിക്കും ട്രോളി ബാഗ് ഗുണം ചെയ്യില്ല. സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രന്റെ പേര് ചുവരുകളിൽ വരികയും പിന്നീട് അവർ സ്ഥാനാർത്ഥിയാകാതിരുന്നതും എല്ലാം പ്രതിസന്ധിയായി മാറി. മെട്രോമാൻ ഇ ശ്രീധരനും പ്രചരണത്തിൽ വലിയ സജീവത കാണിച്ചില്ല. കൺവെൻഷനിൽ മാത്രമായി സാന്നിധ്യം ഒതുങ്ങി. പാലക്കാട് മുന്നൊരുക്കങ്ങൾക്കെത്തിയ കുമ്മനം രാജശേഖരനെ പ്രചരണത്തിൽ അടുപ്പിച്ചില്ല. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കുമ്മനം പറഞ്ഞതായിരുന്നു ഇതിന് കാരണം.